റംസാൻ, ഈസ്റ്റർ, വിഷു തുടങ്ങിയ ആഘോഷങ്ങൾ അവിസ്മരണീയമാക്കാൻ വൈവിധ്യമാർന്ന വ്യത്യസ്ത കളക്ഷനുകളുമായി സിൽക്ക് ഗാർഡൻ. മനസ്സിനിണങ്ങുന്ന ഗുണമേന്മയുള്ള വസ്ത്രങ്ങൾ കുറഞ്ഞ വിലയിൽ നിങ്ങൾക്ക് സ്വന്തമാക്കാം. അണിഞ്ഞൊരുങ്ങാൻ സിൽക്ക് ഗാർഡനും ഒരുങ്ങിക്കഴിഞ്ഞു. Silk Garden, Main Road, Vadakkanchery. Phone 232394.
പത്താഴക്കുണ്ട് ഡാമിൽ നിന്ന് കുടിവെള്ളത്തിനായി ഏപ്രിൽ 4, 5 തീയതികളിൽ മിണാലൂർ തോട്ടിലൂടെ പെരിങ്ങണ്ടൂർ വരെ വെള്ളം തുറന്നുവിടാൻ ബുധനാഴ്ച wadakkanchery block panchayat vice president CV സുനിൽകുമാറിന്റെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിൽ തീരുമാനമായി. മിണാലൂർ വായനശാലയിൽ wadakkanchery block panchayat vice president CV സുനിൽകുമാറിന്റെ അധ്യക്ഷതയിലായിരുന്നു യോഗം ചേർന്നത്. ഏപ്രിൽ 4, 5 തീയതികളിൽ മിണാലൂർ തോട്ടിലൂടെ പെരിങ്ങണ്ടൂർ വരെ വെള്ളം തുറന്നുവിടും. കുത്തുപാറ, പുലിക്കപ്പുറം എന്നിവിടങ്ങളിലേക്കും വെള്ളം തുറന്നുവിടാൻ യോഗത്തിൽ ധാരണയായി. 12 കുടിവെള്ള പദ്ധതികളാണ് മിണാലൂർ തോടിനെ ആശ്രയിച്ച് നിലനിൽക്കുന്നത്. ഡാമിൽ നിന്ന് തുറന്നുവിടുന്ന വെള്ളം പറമ്പുകളിലേക്ക് തിരിച്ചുവിടുന്നവർക്കെതിരെയും മീൻ പിടിക്കുവാനായി ദുരുപയോഗം ചെയ്യുന്നവർക്കെതിരെയും ദുരന്ത നിവാരണ ചട്ടപ്രകാരം കർശന നിയമ നടപടികൾ സ്വീകരിക്കുമെന്ന് Minor Irrigation Assistant Executive Engineer CV Bindu അറിയിച്ചു. അടുത്ത വർഷം മുതൽ കൃത്യമായ ഇറിഗേഷൻ കലണ്ടറിന്റെ അടിസ്ഥാനത്തിൽ വെള്ളം വിടുന്നതിനുള്ള ക്രമീകരണങ്ങൾ ഉണ്ടാക്കുന്നതിനും യോഗത്തിൽ തീരുമാനമായി. wadakkanchery നഗരസഭ വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ അനൂപ് കിഷോർ, കൗൺസിലർമാരായ ശൈലജ, ഉഷ രവി, ഉദയബാലൻ, thekkumkara ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ സിന്ധു രാജീവ്, ലിനി റെജി, അസിസ്റ്റന്റ് എഞ്ചിനീയർ സൗമ്യ ശ്രീജിത്ത്, പാടശേഖര സമിതി ഭാരവാഹികൾ, കുടിവെള്ള സമിതി ഭാരവാഹികൾ, തൊഴിലുറപ്പ് മേറ്റർമാർ തുടങ്ങിയവർ യോഗത്തിൽ പങ്കെടുത്ത് സംസാരിച്ചു.